വീണ ജോർജുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടില്ലെന്ന് വ്യക്തമാക്കുകയാണ് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ. ആശാ വർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കാൻ നിവേദനം നൽകിയത് രണ്ട് സംസ്ഥാനങ്ങൾ മാത്രമാണെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. ഉത്തർപ്രദേശും മഹാരാഷ്ട്രയുമാണ് വേതന വർധനവ് ആവശ്യപ്പെട്ടതെന്നും ആരോഗ്യ സഹമന്ത്രി പ്രതാപ് റാവു ജാദവ് മറുപടി നൽകി. പി ആർ സുനിൽ ദില്ലിയിൽ നിന്ന് നമുക്കൊപ്പമുണ്ട്. പി ആർ സുനിൽ, ഇന്ന് പാർലമെന്റിൽ ലോക്സഭയിൽ K C Venugopal M P ഒരു ചോദ്യത്തിന്റെ ഒപ്പം ചേർത്ത് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയുന്നുണ്ട് ജെ പി നദ്ദ. അതോടൊപ്പം തന്നെ ആരോഗ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച തിങ്കളോ ചൊവ്വയോ നടക്കുമെന്നും കേൾക്കുന്നു. എന്തൊക്കെയാണ് ഡൽഹിയിൽ കേരളത്തിൽ നടക്കുന്ന ഈ സമരത്തിന്റെ തുടർച്ച?
സുജി, ആശാ വർക്കർമാരുടെ സമരം ശക്തമായി തുടരുന്നതിനിടയിലാണ് ഇന്നലെ സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ദില്ലിയിലെത്തിയത്. മറ്റൊരാവശ്യത്തിനു വേണ്ടിയാണ് ദില്ലിയിലെത്തിയതെങ്കിലും കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് സമയം തേടി. സമയം കിട്ടാത്തതിനെ തുടർന്ന് ഇന്ന് രാവിലെ വീണ ജോർജ് കേരളത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന് കൂടിക്കാഴ്ചയ്ക്കുള്ള സമയം കേന്ദ്ര ആരോഗ്യമന്ത്രി നൽകിയില്ല എന്നത് വലിയ വിവാദമായി ചർച്ചയായി എന്ന് K C Venugopal M P ഇക്കാര്യം ലോക്സഭയിൽ ഉന്നയിക്കുകയും ചെയ്തു. ഇക്കാര്യത്തിലാണ് ഇന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ വ്യക്തത വരുത്തിയിരിക്കുന്നത്. വീണ ജോർജ് കൂടിക്കാഴ്ചയ്ക്ക് സമയം തേടിയതുമായി ബന്ധപ്പെട്ട യാതൊരു വിവരവും തനിക്ക് അറിയില്ല എന്നാണ് ജെ പി നദ്ദ അറിയിച്ചത്. അതേസമയം സംസ്ഥാന ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, അടുത്ത ആഴ്ച അതിനുള്ള സമയം നൽകും, തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ കൂടിക്കാഴ്ച നടത്താവുന്നതാണെന്നും ജെ പി നദ്ദ അറിയിച്ചിട്ടുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ആശാ വർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കണം എന്ന ഒരു ആവശ്യവുമായി നിവേദനവുമായി കേരള സർക്കാർ കേന്ദ്രത്തെ സമീപിച്ചിട്ടില്ല എന്നൊരു വിവരം കൂടി പുറത്തുവരുന്നത്. ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ച് കേന്ദ്രത്തെ സമീപിച്ചിട്ടുള്ളത് ഉത്തർപ്രദേശും മഹാരാഷ്ട്രയും മാത്രമാണെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. ഡീൻ കുര്യാക്കോസ് എം പിയുടെ ചോദ്യത്തിന് കേന്ദ്ര ആരോഗ്യ സഹമന്ത്രിയാണ് ഈ വിവരം ലോക്സഭയിൽ നൽകിയത്. ഏതായാലും സംസ്ഥാന സർക്കാർ ആശാ വർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്നത് കേന്ദ്ര സർക്കാർ ആയിരം രൂപ വീതമാണ് ആശാ വർക്കർമാർക്കായി ഇപ്പോൾ നൽകുന്നത്. ആറായിരത്തോളം രൂപ സംസ്ഥാന സർക്കാരാണ് നൽകുന്നത്. ഈ ആറായിരത്തോളം രൂപയിൽ ഇനിയും വർധനവ് വരുത്തുക എന്നത് സംസ്ഥാന ഖജനാവിന് താങ്ങാനാകാത്ത ബാധ്യതയാകും. അത് സംസ്ഥാനത്തെ സാമ്പത്തിക സ്ഥിതി കൂടുതൽ പ്രതിസന്ധിയിലാക്കും. അതുകൊണ്ട് കേന്ദ്ര വിഹിതം വർദ്ധിപ്പിക്കുക എന്നത് മാത്രമാണ് ഈ വിഷയത്തിലെ ഒരു പോംവഴി. ഏതായാലും അടുത്ത ആഴ്ച ആരോഗ്യമന്ത്രി വീണ ജോർജ് ദില്ലിയിലെത്തി കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണുമായിരിക്കും. സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ദില്ലിയിലെത്തുന്നുണ്ട്. ഒരുപക്ഷെ മുഖ്യമന്ത്രി കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയെ കാണാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഏതായാലും കേന്ദ്ര സർക്കാരോ കേരള സർക്കാരോ വിട്ടുവീഴ്ച വരുത്താതെ പുതിയ തീരുമാനമെടുക്കാതെ ആശാ വർക്കർമാരുടെ ഈ സമരത്തിലൊരു ഒത്തുതീർപ്പുണ്ടാകാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെ എന്ത് തീരുമാനം ഇനിയുണ്ടാകും എന്നറിയാൻ കാത്തിരിക്കാം. Sujaya.
Thank you P R Sunil. ഒരു പ്രശ്ന പരിഹാരത്തിനായാണ് നമ്മളും കാത്തിരിക്കുന്നത്.